നമസ്കാരം. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വരുമ്പോഴേ വാർത്തകളുടെ യാത്ര ഇങ്ങനെ ശ്രദ്ധിച്ചു. എല്ലാവരും ഉദ്ദേശിക്കുന്നത്, പറയുന്നത് അല്ലെങ്കിൽ പറയാൻ ശ്രമിക്കുന്നത് ഹേമ കമ്മിറ്റി എന്നുള്ളത് ഒരു കുറ്റാന്വേഷണ കമ്മീഷനാണ്, അതിൽ കുറേ പ്രതികളുടെ പേര് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ്. നമുക്ക് ആ ഒരു കാലത്തേക്ക് തിരിച്ചു പോയാൽ കേരളത്തിലെ ഒരു കുറ്റം നടന്നു, നടിയെ ആക്രമിച്ച കുറ്റം നടന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചതല്ല ഹേമ കമ്മിറ്റി. സിനിമാ മേഖലയിലെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ, അതുമായി ബന്ധപ്പെട്ട് താഴേക്കിടയിൽ പ്രവർത്തിക്കുന്നവർ ചൂഷണം നേരിടുന്നുണ്ട്, ലൈംഗിക അതിക്രമം നേരിടുന്നുണ്ട് എന്നുള്ളതിൻ്റെയൊക്കെ ഭാഗമായി അതിൻ്റെ അത് അന്വേഷിക്കാനായിട്ട് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചതാണ് ഹേമ കമ്മിറ്റി. പല സ്ത്രീകൾക്കും അതുപോലെ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കൊക്കെ പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള വിവരങ്ങളാണ് പുറത്ത് വരാനുള്ളതും വരുന്നതും. പക്ഷേ ഇവിടെ അത് ഒരു അന്വേഷണ കമ്മീഷൻ എന്നുള്ള നിലയ്ക്കാണ് വാർത്തകൾ വരുന്നത്. അതിൽ ഒരു അജണ്ടയുണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്.
ശ്രമിക്കുന്നത്. ആ ലിസ്റ്റിൽ ആരൊക്കെയുണ്ട്? ഇന്ന് കേരളത്തിൽ മുഴുവൻ സിനിമാ മേഖലയിൽ നന്മ ചെയ്യുന്ന ആളുകള് കൃത്യമായിട്ട് തങ്ങളുടെ പ്രൊഫഷണൽ അഭിനയത്തിനോടുള്ള സ്നേഹം, സംഗീതത്തിനോടും നൃത്തത്തിനോടും തിരക്കഥ എഴുതാനും ആഗ്രഹമുള്ള, അതിനോടൊരു അഭിനിവേശത്തോടുള്ള ആളുകൾ ഇന്നും സമൂഹത്തിൽ നിൽക്കുമ്പോൾ ഈ പ്രതികൾ ആക്കി ആരോപിക്കപ്പെട്ടവരുടെ ലിസ്റ്റ് പുറത്തുവിടാത്തോളം കാലം സിനിമാ മേഖലയെ മൊത്തം
അതെ, ഇവിടെയാണ് ചർച്ചകളെ വഴിതെറ്റിക്കുന്നത്. കോൺഗ്രസിൻ്റെ നേതാവാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. എന്ന് വെച്ചാൽ പ്രതി ആയ ഒരാളെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുക എന്നുള്ള ദൗത്യം ഏറ്റെടുത്ത കോൺഗ്രസ്സാണ് ഇപ്പോൾ ഇരയുടെ കൂടിയും വേട്ടക്കാരൻ്റെ കൂടിയും ഒരുമിച്ച് യാത്ര ചെയ്യുന്നത്. ദിലീപിന് അനുകൂലമായി ആലുവ നഗരസഭ കൂടെ നിൽക്കുകയും ദിലീപിന് അനുകൂലമായിട്ട് മിക്ക മാധ്യമങ്ങളും കൂടെ നിൽക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ആവേശം കാണിക്കുന്നത്. ഒരു കാര്യം കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിൻ്റെ വലിയ സ്വാധീനമൊന്നുമില്ലാത്ത, കേരളത്തിലെ വലിയ സിനിമാ നടനൊന്നുമല്ലാത്ത ധർമ്മജൻ ബോൾഗാട്ടി ദിലീപിനോടുള്ള ആഭിമുഖ്യം പ്രഖ്യാപിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി വരുന്നത് വരെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആവേശം അത് അസ്ഥാനത്താണെന്ന് ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ പിന്നെ പറയാൻ പറ്റാതെ അവസരം വരും. പിന്നെ ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ നിരന്തരമായ ആരോപണങ്ങളെക്കുറിച്ച് കേൾക്കുന്നു. ആരോപണങ്ങൾ അന്വേഷിക്കട്ടെ, കാമ്പുണ്ടെങ്കിൽ രാജിവെക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എൽദോസ് കുന്നപ്പള്ളി നേരിട്ട് ആക്രമണം നടത്തി അപ്പം തന്നെ വരുന്ന ആരോപണം, അപ്പം തന്നെ വരുന്ന കേസും പോലീസ് സ്റ്റേഷനിൽ ആ സ്ത്രീ ഓടി വന്ന് എടുക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മാധ്യമപ്രവർത്തകർ ആ സ്ത്രീയോട് പറയാണ്, എന്താണെന്ന് നിങ്ങൾക്കറിയോ, നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ പൈസ വാങ്ങിച്ചിട്ട് പോയിക്കൂടെ എന്നുള്ളത്.
ഈ ഒരു പീഡന പരാതി കൊടുത്ത ഒരു സ്ത്രീയോട് മുപ്പത് ലക്ഷം രൂപ വാങ്ങി നിങ്ങൾക്ക് ആ പരാതിയിൽ നിന്ന് പിൻവാങ്ങിക്കൂടായിരുന്നോ എന്ന വാർത്താ സമ്മേളനത്തിൽ ഒരു മാധ്യമ മാധ്യമപ്രവർത്തകൻ പറഞ്ഞു എന്ന് താങ്കൾ ആരോപിക്കുന്ന ഗുരുതരമായ കാര്യമാണ്.
ഞാൻ ഉത്തരവാദിത്തോടെ പറയുന്നു, ഞാൻ നേരിട്ട് കേട്ടതാണ്.
ഞാനത് മുഴുവൻ കേട്ടതാണ്, ഞാനത് കേട്ടിട്ടില്ല. താങ്കളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ താങ്കൾക്ക് പുറത്തുവിടാം, ഇല്ലെങ്കിൽ താങ്കൾ കേട്ടപ്പോൾ തോന്നിയതാണെന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഇത്തരം വർത്തമാനങ്ങൾ പറയുന്ന ഒരു ചർച്ചയിൽ.
എന്ന് പറയുന്നു ഈ എം എൽ എ പണമോ സാധാരണ ഇങ്ങനൊരു സംഭവത്തിൽ അങ്ങനെ അങ്ങ് പോകുന്നതായിരുന്നില്ലേ നല്ലത്? ഈ അതല്ല കേസിലേക്ക് പോകാം എന്ന് തീരുമാനിക്കുന്നത്.
സാർ, നമ്മൾ ക്യാഷിന് വേണ്ടിയിട്ടല്ലല്ലോ എല്ലാവരും നിൽക്കുന്നത്. നമുക്ക് ക്യാഷ് ഉണ്ടാക്കാൻ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്.
ഇവരൊക്കെയാണ് ഇപ്പോൾ നീതി നിശ്ചയിക്കാൻ നിൽക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ടുള്ളൊരു ആസൂത്രണം ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ സംശയിക്കുന്നത്. അതെന്തായാലും രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ വെളിച്ചത്ത് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു മെമ്മറി കാർഡ്, കോടതിയുടെ കയ്യിലിരിക്കുന്ന മെമ്മറി കാർഡ്, അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഹാഷ് വാല്യൂ മാറുന്നതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം അത് നിലവിലിപ്പോഴും കോടതിയാണ് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ കേസ് ഇപ്പോൾ സുപ്രീം കോടതി നിൽക്കുകയാണ്. നടിയുടെ കേസ് സുപ്രീം കോടതി നിൽക്കുകയാണ്. പോലീസാണ് അത് അന്വേഷിക്കേണ്ടത്. പക്ഷേ പോലീസിനെ അന്വേഷിക്കാനായിട്ട് സമ്മതിച്ചിട്ടില്ല. പക്ഷെ അതുമായി ബന്ധപ്പെട്ട കേസ് നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിക്കാം എത്രത്തോളമാണ് ഗൂഢാലോചന എന്നുള്ളത്. കഥ, തിരക്കഥ, സംഭാഷണ സംവിധാനം മറ്റാരെങ്കിലുമാണ് എഴുതുന്നത് എന്ന് വെച്ചാൽ, പ്രമുഖ നടനാണ് എഴുതുന്നത് വെച്ചാൽ കോൺഗ്രസിൻ്റെ കളിക്ക് അടിസ്ഥാനമുണ്ട്. അവർ കൃത്യമായിട്ട് ആ നടൻ്റെ കൂടെ നിന്നവരാണ്, നമുക്ക് അറിയാവുന്നതാണ്. അല്ല എന്ന് പറയാൻ എന്തെങ്കിലും ഒരു ഉദാഹരണം ഉണ്ടെങ്കിൽ അത് പി ടി തോമസ് മാത്രമാണ്. പക്ഷെ അത് ഒറ്റയ്ക്കായിരുന്നു, അദ്ദേഹമെന്ന് ജീവിച്ചിരിപ്പില്ല. അപ്പൊ നമുക്ക് പറയേണ്ടതുണ്ട്, അറിയേണ്ടത്.
ഈ കഥ ഒരു നടക്കൊന്നും തീരുന്നതല്ല. എന്തായാലും കഥകളും പ്രക്ഷോഭങ്ങളൊക്കെ നടക്കട്ടെ. ബാക്കി തിരശ്ശീലയിൽ കാണാം.